അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മുഅ്മിനീങ്ങളെ, ചില ശത്രുക്കളുണ്ട്, ഒരു കാരണവുമില്ലാതെ വെറുതെ ശത്രുത വെച്ച് നടക്കുന്നവർ. അവർക്ക് നമ്മളെവിടെ വെച്ച് കാണുമ്പോഴും നമ്മളെക്കുറിച്ച് ആരെങ്കിലും സംസാരിക്കുമ്പോഴൊക്കെ അവരുടെ മനസ്സിൻ്റെ ഉള്ളിലും ശരീരത്തിനൊക്കെ ഒരു ശത്രുതയുടെ ഒരു പ്രത്യേക ഒരു പ്രവർത്തനങ്ങൾ അവരിൽ നിന്ന് ചലിച്ച് അവരിൽ നിന്നുണ്ടാകുന്ന ഉണ്ടാകുന്നുണ്ട്. അത് വെറുതെ ഉണ്ടാകുന്നതാണ്. വെറുതെ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഉണ്ടാകുന്നതായ ശത്രു ശത്രുക്കൾ ശത്രുത, ഇതിൽ നിന്നൊക്കെ ഒരു മോചനം ലഭിക്കാൻ ശത്രുവിൻ്റെ ലക്ഷ്യം എന്നുള്ളത് വെറുതെ ദേഷ്യം പിടിക്കുക, വാശി പിടിക്കുക, അതൊക്കെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി എവിടെയെങ്കിലും കൊണ്ടുപോയി സ്ഥാപിക്കുക എന്നുള്ളതാണ്. ഏത് ശത്രുവിൻ്റെയും ലക്ഷ്യം അവൻ്റെ ദേഷ്യവും വാശിയും ശത്രുത വെക്കപ്പെട്ടവനിലേക്ക് കൊണ്ടുപോയി സ്ഥാപിച്ച് അതിൽ നിന്ന് മനസ്സമാധാനം മനസ്സുഖമുണ്ടാക്കി തീർക്കുക എന്നുള്ളതാണല്ലോ ശത്രുവിൻ്റെ ലക്ഷ്യം. കൊല്ലാൻ പോലും മടിക്കാത്ത അതിശക്തമായ ശത്രുക്കളും നമുക്കിടയിലുണ്ട്. കാരണമുള്ളവരുണ്ട്, കാരണമില്ലാ ഇല്ലാത്തവരുണ്ട്. ശത്രുശല്യത്തിൽ നിന്ന് മോചനം ലഭിക്കാൻ സൂറത്ത് സൂറത്തുൽ കൗസർ നൂറ് തവണ ദിവസവും ഓതിയാൽ മതി. സൂറത്തുൽ കൗസർ നൂറ് തവണ എല്ലാ ദിവസവും ഓതുക. അപ്പോൾ ശത്രുക്കളൊക്കെ പരാജയപ്പെട്ടു പോകും. നമ്മളായിട്ട് ആരോടും ശത്രുതയിൽ നിൽക്കാതിരിക്കുക. ആരോടും ശത്രുത ഇല്ലാത്തൊരു മനസ്സും പ്രവർത്തനവുമായി നമ്മൾ മുന്നോട്ട് പോവുക. എന്നിട്ട് നൂറ് തവണ സൂറത്തുൽ കൗസർ ഓതുക, അഞ്ച് വക്ത് നിസ്കരിക്കുക, അള്ളാഹുവിനോട് പറയുക. അങ്ങനെ ശത്രുശല്യം മാറുകയും ശത്രുവിന് ശത്രു പരാജയപ്പെടുകയും ശത്രുവിന് നല്ല ബുദ്ധിയൊക്കെ റബ്ബ് കൊടുക്കും. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിയക ഹുവൽ അബ്തർ. ഇതിങ്ങനെ നൂറ് തവണ ദിവസവും ചൊല്ലുക. അള്ളാഹു താല എല്ലാ ശത്രുക്കളെയും പരാജയപ്പെടുത്തട്ടെ. അവർക്കൊക്കെ നല്ല ബുദ്ധി കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവരെയും അള്ളാഹു താല സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.